സിനിമ, ടെലിവിഷൻ താരങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു ഷിയാസ് കരീമിന്റെയും ദർഫയുടെയും വിവാഹം നടന്നത്. മിനിസ്ക്രീനിലെ ഒട്ടുമിക്ക താരങ്ങളും വിവാഹത്തിനെത്തിയിരുന്നു. വിവാഹ ദിവസം ദർഫയുടെ പിറന്നാൾ ദിനം കൂടെയായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പ്രിയതമയുടെ പിറന്നാൾ ഷിയാസ് ആഘോഷമാക്കി. പൊന്നും പൂക്കളും വിലപിടിപ്പുള്ള സമ്മാനങ്ങളും ചോക്ലേറ്റുമെല്ലാം കൊണ്ട് വധുവിനെ ഷിയാസ് മൂടി. ദർഫയുമൊത്തുള്ള ഷിയാസിന്റെ വിവാഹ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ നിരവധി പേരാണ് ആശംസകളുമായി എത്തിയിരിക്കുന്നത്. മണവാട്ടിയായി ഒരുങ്ങിയപ്പോൾ ദർഫയെ കാണാൻ നടി പ്രയാഗ മാർട്ടിന്റെ ഛായ തോന്നിയെന്നാണ് ഏറെയും ആളുകൾ കമന്റുമായിട്ട് എത്തിയിരിക്കുന്നത്. അതേസമയം ഷിയാസിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ അടുത്ത സുഹൃത്തുക്കളായ പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും എത്താതിരുന്നതും കമന്റ് ബോക്സിൽ ചർച്ചയായിട്ടുണ്ട്. ബിഗ് ബോസ് ഹൗസിൽ വെച്ചാണ് പേളിയും ശ്രീനിഷും ഷിയാസുമായി സൗഹൃദത്തിലാകുന്നത്. ഇരുവരുടെയും പ്രണയത്തിന് ഒപ്പം നിന്നതും ഷിയാസ് ആയിരുന്നു. പേളിയുടെ വീട്ടിൽ പോയി ആദ്യം സംസാരിച്ചത് ഞാനാണ്. മാണിയങ്കിൾ എന്നെ കാണണമെന്ന് പറഞ്ഞു. ആളുകൾ പലതും പറയുന്നുണ്ടല്ലോ, നിനക്കറിയാലോ എന്താണെന്ന് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. ശ്രീനി അടിപൊളിയാണെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു എന്നാണ് പേളി ശ്രീനിഷ് പ്രണയം വിജയിക്കുന്നതിന് താൻ വഹിച്ച പങ്കിനെക്കുറിച്ച് വിവരിച്ച് മുമ്പ് ഷിയാസ് പറഞ്ഞിരുന്നത്. ഒരു ആശംസ പോലും പേളിയോ ശ്രീനിഷോ ഇതുവരെ ഷിയാസിനും വധുവിനും നേർന്ന് എത്തിയിട്ടില്ല. ഇതെല്ലാമാണ് ആരാധകർക്കിടയിൽ പേളി ശ്രീനിഷ് അസാന്നിധ്യം ചർച്ചയാകാൻ കാരണം. ബിഗ് ബോസ് താരങ്ങൾ മിക്കവരും ഷിയാസിന്റെ വിവാഹത്തിന് എത്തിയിരുന്നു. കഴിഞ്ഞ 3 ദിവസമായി സോഷ്യൽ മീഡിയയാകെ നിറഞ്ഞു നിൽക്കുന്നത് നടനും ബിഗ് ബോസ് താരവും മോഡലുമെല്ലാമായ ഷിയാസ് കരീമിന്റെ വിവാഹ വിശേഷങ്ങളാണ്. മൈലാഞ്ചി രാവും ഹൽദിയും നിക്കാഹുമെല്ലാമായി ഒരാഘോഷം തന്നെയായിരുന്നു ഷിയാസ് കരീമിന്റെ വിവാഹം. വിവാഹത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് സേവ് the date ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് താൻ വിവാഹിതനാകാൻ പോകുന്നുവെന്ന വിവരം ഷിയാസ് ആരാധകരെ അറിയിച്ചത്. സേവ് the date ചിത്രങ്ങൾ പുറത്തു വന്നപ്പോഴും പെയ്ഡ് ഫോട്ടോഷൂട്ട് ആകുമെന്നാണ് ആരാധകർ കരുതിയിരുന്നത്. പിന്നീട് ഹൽദിയുടെ വീഡിയോ പുറത്തു വന്നപ്പോഴാണ് പ്രേക്ഷകർ വാർത്ത വിശ്വസിച്ചത്.